Empuraan സിനിമയില് കത്രിക വീഴുന്നു. ഇതിനോടൊക്കെ നാലഞ്ച് വീഡിയോ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഈ കണ്ടന്റ് ഒന്ന് ഒഴിവാക്കി വേറെ കണ്ടന്റിലേക്ക് പോകാൻ നോക്കുമ്പോൾ സമ്മതിക്കില്ല ഇവര്. വീണ്ടും വീണ്ടും ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിനിമയ്ക്ക് കത്രിക, അതായത് ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പറഞ്ഞ വാക്കുകളും ആ ഒരു സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയണമെന്നാണ് ഗോകുലം ചേട്ടനോട് നമ്മുടെ പണ്ടത്തെ തോക്ക് സ്വാമിയില്ലേ ആള് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതൊന്ന് കേട്ടോക്ക്, ചിരിക്കാനുള്ളവർക്ക് ചിരിക്കാം, കേൾക്കാനുള്ളവർക്ക് കേൾക്കാം.
Empuraan സിനിമയിൽ ഗുജറാത്ത് കലാപത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് ഗുജറാത്തിലെ നേതാക്കളായിരുന്ന ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർക്ക് എതിരെയുള്ള വളരെ പരോക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ. അപ്പൊ ഇത്തരത്തില് ഉള്ള ഭാഗങ്ങളാണ് വിവാദമായത്. ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ സമ്മതിച്ചോ? അദ്ദേഹം അനുമതി അനുവാദം തന്നിട്ടുണ്ടോ?
നരേന്ദ്രമോദിജിനെയും അമിത്ഷാജിനെയും അപമാനിക്കുന്ന ഒരു ഭാഗം പോലും അതിലുണ്ടാവില്ല. അതെല്ലാം മാറ്റി.
ഓ ഓ ഓ ഓ ഓ ഭദ്രാനന്ദ് ചേട്ടായി ഗോകുലം ഗോപാലേട്ടനെ വിളിച്ചപ്പോ ആള് പറഞ്ഞതാത്രേ, സിനിമയിൽ ഞാൻ കത്രിക വെക്കാൻ പോവാണ്, നമ്മുടെ നരേന്ദ്രമോദിയെ കുറിച്ചിട്ടും അമിത്ഷയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാനത് കട്ട് ചെയ്യും, വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഈ സിനിമ പെട്ടിയിലാക്കി വെക്കേണ്ടി വരും. പ്രധാനപ്പെട്ട മർമ്മമായിട്ടുള്ള ഒരു കാര്യമാണ് ആ സിനിമയിലെ ആ ഒരു ഭാഗങ്ങൾ. അത് കളയേണ്ട കാര്യമില്ല, അത് കളയേണ്ടതല്ല. കൃത്യമായി ബജ്രാംഗി ബാബു അന്ന് എല്ലാം തുറന്നു പറഞ്ഞതാ, ഞാൻ ഗർഭിണികളെ ഇങ്ങനെ ചെയ്തു, മറ്റുള്ളവരെ അങ്ങനെ ചെയ്തു. ഞാൻ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ പറയുന്നത്. ഒരു വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് അയാൾ തുറന്നു പറഞ്ഞു, ഞാൻ എല്ലാവരെയും കൊന്നപ്പോ എനിക്ക് ആനന്ദമായിരുന്നു, എനിക്ക് ഉറക്കം കിട്ടിയ ദിവസം അന്ന് രാത്രി മാത്രമാണ് എന്നുള്ളത്. ആളിപ്പോ പുറത്തിറങ്ങി, അയാൾ പതിനാറ് തവണയാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ആള് പുറത്തു വന്നു, കണ്ണ് കാണില്ല എന്നുള്ളൊരു കാര്യം കൊണ്ട് അയാൾക്ക് ശിക്ഷ ഇളവ് കൊടുത്ത് പുറത്തിറങ്ങി. അത്ര വലിയ ക്രൂരകൃത്യം ചെയ്ത, കണ്ണില്ലാത്ത ക്രൂരകൃത്യം അന്ന് ചെയ്ത നാറിയെ വെറുതെ വിട്ടു. എന്നിട്ടും ആ ഒരു കാര്യം നുണയാണെന്നാണ് ഇവര് പറയുന്നത്. അത് ചെയ്തവര് തുറന്നു പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നു മക്കളെ, ചെയ്തവൻ തുറന്നു പറഞ്ഞിട്ട് ഇവിടെ ഉള്ള ആൾക്കാർ സമ്മതിക്കണില്ല.
മോഹൻലാലിന് അബദ്ധം പറ്റിയോ ഈ ഒരു സിനിമയിൽ?
അബദ്ധം പറ്റിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ താല്പര്യം ഇപ്പം അദ്ദേഹത്തിന് മോഹൻലാലിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു പക്ഷേ ഇതിലും വലിയ കോൺട്രവേഴ്സികളാവും. ഞാനിപ്പോ തൽക്കാലം ഒരു വലിയ കോൺട്രവേഴ്സിയിലേക്ക് നീങ്ങാൻ ഇപ്പൊ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ തെറ്റുകൾ ഇതൊന്നും അല്ല അദ്ദേഹത്തിന്. അദ്ദേഹം സ്ഥിരം തെറ്റുകൾ ആവർത്തിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
എന്റെ തോക്ക് ചാമിയെ ഇതൊക്കെയാണ് പറയണത്. സ്ഥിരമായിട്ട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളാണ് അത്രേ മോഹൻലാൽ. കാര്യങ്ങൾ തുറന്നു പറയുക, കാര്യങ്ങൾ എവിഡൻസ് സഹിതം പറയുക, അല്ലാതെ അവിടെ ഇവിടെ തട്ടിക്കാതെ ഡയലോഗ് അടിക്കുന്നത് അത്ര നല്ലതൊന്നല്ല. എന്റെ ഭദ്രാനന്ദ ചേട്ടായി സംഘികൾക്ക് മണി അടിച്ചിരുന്നില്ലേ?
ഒന്നെങ്കിൽ പണം, ആയുധം, അല്ലെങ്കിൽ പെണ്ണ്, ഇത്തരത്തിലുള്ള വലിയ ഡീലുകളാണ് ഈ തീവ്രവാദ മേഖലയിലും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിലും കാണാം. ഇവിടെ സ്ത്രീ സിനിമാ ഫീൽഡ് ആയതിനാൽ സ്ത്രീ സംബന്ധമായിട്ടുള്ള ഒരു ഡീലിന് സാധ്യതയില്ല. ഇന്ത്യ ആയതുകൊണ്ട് ആയുധ സംബന്ധമായിട്ടുള്ള ഒരു ഡീലോ മറ്റു കാര്യങ്ങൾക്കോ സാധ്യതയില്ല. പിന്നെ വരുന്നത് പണമാണ്. ഈ പണം ബാക്കെൻഡിലൂടെ നിർമ്മാതാവ് കൊടുത്ത പ്രതിഫലമല്ലാതെ ഇതിന്റെ സൂത്രധാരന്മാർ മറ്റേതെങ്കിലും വഴി ഫണ്ട് സോഴ്സ് ഉണ്ടായിട്ടുണ്ടോ? മറ്റേതെങ്കിലും വഴി പ്രലോഭനങ്ങളിൽ പണത്തിന്റെ പ്രലോഭനങ്ങളിൽ വീ- വീണിട്ടുണ്ടോ?
വിൻസി, പണത്തിന്റെ പ്രലോഭനത്തിൽ നൂറ് ശതമാനം വീണിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവുകൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിമുമായിട്ട് കണക്ഷനുള്ള ഗ്രൂപ്പ് ആരൊക്കെയാണ് എന്നുള്ളത് സെൻട്രൽ ഏജൻസി അത് അന്വേഷിക്കുന്നത് ഉടനെ.
എന്തൊക്കെയാണ് ഈ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇനിയിപ്പോ കേരളത്തിൽ നടന്ന ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ എവിടെയെങ്കിലും നടന്ന ഒരു വിഷയം, ഒരു ചരിത്ര പ്രശ്നത്തെക്കുറിച്ച് ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ രംഗത്ത് വരും. ഏറ്റവും കൂടുതൽ രംഗത്ത് വരിക സംഘികൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ക്രൂരകൃത്യങ്ങൾ ചെയ്തതും അവർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട് ആളുകളെ വധിച്ചതും അവർ തന്നെയാണ്. അപ്പൊ അവർ തന്നെയാണ് രംഗത്ത് വരിക. ഏതൊരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരം കൂട്ടക്കൊലപാതകങ്ങളെ കുറിച്ച് വീട് ചെയ്യാൻ അപ്പൊ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം ഭരണകൂടത്തിനെതിരെ ശക്തമായിട്ട് നിലകൊള്ളും, അതിനെതിരെ ഡയലോഗ് അടിക്കുന്നുള്ളതാണ്. നമ്മുടെ മൗലികാവകാശങ്ങളൊക്കെ വെറും കാറ്റത്ത് പാറുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരി, ഈ ഒരു സിനിമക്ക് വേണ്ടിയിട്ട് പുറത്തു നിന്നും പണം കണ്ടെത്തി എന്നുള്ളതാണ്. നിങ്ങൾ ഇ ഡി ഇവരെ വീട്ടിലേക്കൊക്കെ നയക്ക്, കൃത്യമായി ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന ആളുകളായിരിക്കും പൃഥ്വിരാജിനെ പോലെയുള്ള ആളുകളൊക്കെ. അതൊരു തവണ നിങ്ങൾ ബോധ്യപ്പെട്ടതാ, മോഹൻലാലിന്റെ കാര്യത്തിൽ ബോധ്യപ്പെട്ടതാ. ഇനിയും വെറുതെ നാറണോ എന്റെ പൊന്നു മക്കളെ?
അതായത് യഥാർത്ഥ രാജവെമ്പാലയായ ആ, സിനിമയിലെ സായിദ് മസൂദിന്റെ നട്ടെല്ല് തകർക്കാൻ പോകുന്നു, ശരിയാണോ?
നട്ടിൽ തകർക്കാൻ പോകുന്നു തകർത്തിരിക്കും.
നട്ടല് തകർക്കാൻ പോകുന്ന തകർത്തിരിക്കും. പൃഥ്വിരാജിനെ കുറിച്ചിട്ടാ പറയുന്നത്, മസൂദ് എന്ന് പറയുന്ന ക്യാരക്ടർ. ആ സിനിമ കണ്ട ആൾക്ക് കൃത്യമായിട്ട് അതിന്റെ ഒരു ഇമോഷൻ മനസ്സിലാവും എന്നുള്ളതാണ്. സ്വന്തം ഉമ്മയെയും അല്ലെങ്കിൽ അമ്മയെയും അച്ഛനെയും പെങ്ങന്മാരെ ഒക്കെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു കൊല്ലുന്നു, പീഡിപ്പിച്ചു കൊല്ലുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ഒരു സാധാരണക്കാരൻ, ഒരു സാധാ പയ്യൻ. ആ ഒരു പയ്യൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം പ്രതികാരം കിട്ടുന്നു. ഇതൊരു ചെറിയൊരു സാധനമാണ്. ഇനിയിപ്പോ ആ സിനിമയെ കുറിച്ചിട്ട് എന്ത് കഥ പറഞ്ഞാലും നിങ്ങൾ ആ സിനിമ പോയി കാണും, മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇതാണ് അവസ്ഥ. ഈ ഒരു സിനിമ പരമാവധി വലിച്ചു കയറി അവർ ശ്രമിക്കുന്നു. അത്രത്തോളം സിനിമ വിജയത്തിന്റെ അങ്ങനെ മുൾമുനയൊക്കെ ചവിട്ടി കയറി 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 കയറിക്കൊണ്ടിരിക്കുക. ഇവർ ഒരു സിനിമയുടെ സംവിധായകനാണെങ്കിലും സിനിമയുടെ എഴുത്തുകാരനാണെങ്കിലും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, മിണ്ടുന്നു പോലുമില്ല. ഗോകുലം ഗോപാലൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ ഭദ്രാനന്ദ ഈ പറയുന്ന നുണകളൊക്കെ പടച്ചു വിടുന്നത്.
Empuraan cinema re edit ചെയ്യും, പുതിയ പതിപ്പിറക്കും. കർമ്മ ന്യൂസ് ബിഗ് എക്സ്ക്ലൂസീവ് വാർത്ത. Karma news chief editor Vince Mathew Swami ഭദ്രാനന്ദുമായുള്ള interview കാണാം. നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ സിനിമ റീ എഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. സ്വാമി ഭദ്രാനന്ദ് ഗോകുലം ഗോപാലനുമായി ചർച്ച ചെയ്തു. ഗോകുലം ഗോപാലന്റെ അടുത്ത സുഹൃത്തും കൂടിയാണ് സ്വാമി ഭദ്രാനന്ദ്.
എന്തൊരു ചുറുചുറുക്കും ആത്മവിശ്വാസമാണ് ചേച്ചിക്ക്. ചേച്ചി ഇത്ര ആർജവത്തോടു കൂടിയിട്ട് വേറൊരു വാർത്ത വായിക്കണേ ഞാൻ കണ്ടിട്ടില്ല. അവിടെ എവിടെയെങ്കിലൊക്കെ പിടിച്ചു നിൽക്കാല്ലേ, വിരളി പിടിച്ച പോലെ ഉണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരായ പരാമർശങ്ങൾ വെട്ടിമാറ്റി ചവറ്റുകുട്ടയിൽ ഇടും. ഗുജറാത്ത് കലാപം തെറ്റിദ്ധരിപ്പിച്ചതും മറ്റും വെട്ടിമാറ്റി ചവറ്റുകുട്ടയിലിടും. ദേശവിരുദ്ധമായ എല്ലാ ഭാഗവും എമ്പുരാനിൽ നിന്നും വെട്ടിമാറ്റിക്കളയും. ഇത് നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു എന്ന് വെളിപ്പെടുത്തുന്നു.
അതായത് ദേശവിരുദ്ധമായിട്ടുള്ള സീനുകൾ വെട്ടിമാറ്റിപ്പെടും. ഞാൻ ഈ സിനിമ കണ്ട ദേശവിരുദ്ധമായിട്ടുള്ള ഒരു സീനും ഈ സിനിമയിലില്ല. അതുപോലെ തന്നെ അമിത്ഷായെ കുറിച്ചിട്ട് പരോക്ഷമായിട്ട് അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ഒന്നും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് പരോക്ഷമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തിയത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് കൂടുതൽ തീക്കൊള്ളി കൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സീനൊക്കെ എടുത്തു കളഞ്ഞാൽ ഈ ഒരു സിനിമയുടെ ആവശ്യം തന്നെ ഇല്ല എന്നുള്ളതാണ്.
എമ്പുരാൻ സിനിമയിൽ സംഘപരിവാറിനെ അപമാനിക്കുന്ന ഭാവവും ദേശവിരുദ്ധ ഭാവവും ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്യും എന്നുള്ള അങ്ങയുടെ പോസ്റ്റ് വളരെ ശ്രദ്ധേയമാണ്. ഗോകുലം ഗോപാലനൊപ്പം ഉള്ള ചിത്രം പങ്കുവച്ചാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സിനിമയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ? സിനിമയിൽ മുറിച്ചു നീക്കലുകളും റീ എഡിറ്റിംഗും ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അതിന്റെ വർക്ക് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. കാരണം ദേശീയതയെ അപമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേശീയ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഒന്നും ഒരിക്കലും ഒരു ഒരു രീതിയിലും ഒരു സ്റ്റെപ്പ് ഗോകുലത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. അത്
ദേശീയതയും ദേശത്തെയും അപമാനിച്ചുകൊണ്ട് ഒരു സിനിമ ഇവിടെ വന്നിട്ടില്ല. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാൻ എൽ ടു അല്ലെ, ഇതിൽ ഒരു തരത്തിലുള്ള ദേശീയതയെ അപമാനിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഇവരിതൊക്കെ എവിടെന്നാ കാണുന്നതാണാവോ?
പക്ഷെ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെർട്ടിക്കുലർ പോർഷൻ അല്ലെങ്കിൽ ആ ദേശീയതയെ അപമാനിക്കുന്ന അല്ലെങ്കിൽ വ്രണപ്പെടുത്തുന്ന ആ ഒരു സംഭവത്തെ അത് ആര് മറച്ചു വെച്ചു, എങ്ങനെ മറച്ചു കാണിച്ചു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ അബദ്ധം മനസ്സിലാക്കിയിട്ടുണ്ട് എല്ലാവരും. ജനങ്ങളുടെ വികാരത്തെ ഒരിക്കലും വ്രണപ്പെടുത്താതിരിക്കാൻ തന്നെ എന്തൊക്കെ നടപടിയെടുക്കാൻ പറ്റുമോ അത് ചെയ്തിരിക്കുന്നുള്ളതാണ് അവിടുത്തെ ഒരു കാര്യം.
ഇയാൾ ഏത് പടം പോയിട്ടാ കണ്ടത് ഈശ്വര? എന്താണ് പുഴ മുതൽ പുഴ വരെ അങ്ങനത്തെ ഒരു സിനിമ ഉണ്ട്, അത് പോയിട്ട് കണ്ടിട്ടാ വന്നുകണ് തോന്നുന്നത്. ഇവിടെയുള്ള ആളുകൾ അപമാനിക്കുന്ന, ഇവിടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ അപമാനിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള സംഘികൾ. അയോധ്യയിലെ പള്ളി തകർത്ത് രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് ആളുകളെ കൊന്നും കൂട്ടിയവരാണ് ഇവിടെയുള്ള സംഘികൾ. ഗുജറാത്ത് കലാപത്തിൽ അൻപത്തി ഒൻപത് പേരെ മുസ്ലിങ്ങൾ കൊന്നു എന്നുള്ള നുണപ്രചരണം പ്രചരിപ്പിച്ചുകൊണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ കാടത്തരങ്ങളിലൂടെ ആയിരക്കണക്കിന് മുസൽമാന്മാരെ അതിക്രൂരമായ കൊന്ന ആളുകളാണ് സംഘികൾ. ഇന്ത്യയുടെ കറുത്ത മുഖം തന്നെയാണ് സംഘികൾ. എന്നിട്ടും ന്യായീകരണം. ഈ സിനിമയിൽ ഒരു തരത്തിലുള്ള മതവിദ്വേഷം പ്രചരിപ്പിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇത്തരത്തിൽ റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ, വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള എമ്പുരാൻ ആയിരിക്കുമോ തിയേറ്ററിൽ ഇനി മുതൽ എത്തുക? അത് എന്ന് മുതലായിരിക്കും അത്തരം റീ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ സിനിമ പ്രദർശിപ്പിക്കുക?
ഇപ്പൊ ഉടനെ തന്നെ ഇന്നലെ രാത്രി തന്നെ അതിന്റെ വർക്കുകൾ ഏതാണ്ട് വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ ദ്രുതഗതിയിൽ നടക്കത്ര ഗോകുലം ഗോപാലേട്ടൻ കഴിഞ്ഞ ദിവസം മുതൽ സിനിമയുടെ കത്രിക എടുത്തിട്ട് എഡിറ്റിംഗ് ഇറങ്ങി എന്നാ പറയുന്നത്. പ്രധാനപ്പെട്ട സീനുകൾ എടുത്ത് കളയുകയാണ്. അതാ ഞാൻ പറഞ്ഞു, ഈ സിനിമയിൽ ഇന്ന് സിനിമക്ക് കഥയില്ല. സത്യം പറഞ്ഞ ഒരു കഥയില്ല. ഉള്ള കഥ ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പടമില്ല. പിന്നെ ഗോകുലം ഗോപാലേട്ടാ, നിങ്ങൾക്ക് കത്രിക എത്രത്തോളം ഇതിൽ വെക്കാൻ കഴിയുമെന്ന് നമ്മളൊന്ന് നോക്കട്ടെ. ഇത് വല്ലാത്തൊരവസ്ഥയായി പോയി. എന്തായാലും ഞാൻ കൂടുതലായിട്ട് ഇനി ഇത് പറയേണ്ട കാര്യമില്ലല്ലോ. കത്രിക വെച്ച കഷ്ണങ്ങളായിരിക്കും ഇനി നിങ്ങൾ അങ്ങോട്ട് കാണാൻ പോകുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പൊ കണ്ട ആളുകൾക്കൊക്കെ ആ സാധനം കത്തിയിട്ടുണ്ടാവും. ഇനി കാണാൻ പോകുന്ന ആളുകൾക്ക് കത്രിക പീസിന്റെ കിട്ടും അത്രേ. എന്തായാലൊക്കെ ആവട്ടെ, നിങ്ങൾ എമ്പുരാൻ എന്ന സിനിമ കാണുക തന്നെ വേണം. ആ ഒരു സിനിമയിൽ പറയുന്ന പരാമർശിക്കുന്ന രാഷ്ട്രീയം അത് എത്രയും പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കുക. ഇനി കണ്ട് മനസ്സിലാക്കാത്ത ആളുകൾക്കുണ്ടെങ്കിൽ വായിച്ച് മനസ്സിലാക്കാം, യൂട്യൂബിലൂടെയും കണ്ട് മനസ്സിലാക്കാം എന്താണെന്ന് സംഭവിച്ചത് എന്നുള്ളത്. എന്താണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത്? അദ്ദേഹത്തിന്റെ പേര് ആ ഒരു കേസിൽ നിന്നും എടുത്ത് മാറ്റുക എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് വൃത്തികേടുകൾ ഈ പറയുന്ന ഭദ്രാനന്ദ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ബി ബി സിയുടെ ആ ഒരു ക്ലിപ്പുണ്ട്, ആ ഒരു ക്ലിപ്പും കൂടി നിങ്ങൾ കേൾക്കുന്നത് സോറി കാണുന്നത് നല്ലതാണ്.
പൃഥ്വിരാജിന്റെ ഏറ്റവും അടുത്ത പൃഥ്വിരാജിന്റെ പൃഥ്വിരാജ് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നത് ആരെയാണ്? ബി ബി സിയുടെ ഭാഗമായി പ്രവർത്തിച്ച ഒരു വ്യക്തിനെയാണ്. അപ്പൊ ബി ബി സിയുടെ ഭാഗമായിട്ടുള്ള ആളെയാണ്. അവര് അവരാണ് ബി ബി സിയാണ് ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദിജിയെ എഗൻസ്റ്റ് ആയിട്ട് അദ്ദേഹം മോദിയെ തകർക്കാനും രാജ്യത്തിലെ വിരുദ്ധ ചിന്തകൾ പലതും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് ബി ബി സിയാണ്. അപ്പം ഈ പൃഥ്വിരാജ് ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല ഇത്. ലക്ഷദ്വീപിന്റെ വിഷയത്തിൽ പൃഥ്വിരാജിന്റെ സ്റ്റാൻഡ് എന്താണെന്ന് നമ്മൾ കണ്ടത്.
എന്തൊരു മനുഷ്യനാട്ടോ, എഴുതാപ്പുറം വായിക്കാന് ഇങ്ങനത്തെ പോലുള്ള വേറൊരാൾ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ബി ബി സിയുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന ബി ബി സിയുടെ ഒരു അംഗമായിരുന്ന ആളായിരുന്നു അത്രേ നമ്മുടെ പൃഥ്വിരാജിന്റെ ഭാര്യ. ഒപ്പം കിടക്കുന്നത് കൊണ്ട് തന്നെ ഉറപ്പായിട്ട് അത് തന്നെ ചെയ്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഊളത്തരങ്ങളൊക്കെ വിളിച്ചു പറയാൻ തോക്ക് സ്വാമിക്ക് തന്നെ കഴിയുള്ളൂ. കുറെ സംഘികൾ ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ കയറ് പൊട്ടിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ കയറ് പൊട്ടിച്ച് സ്വന്തം പല്ലിയുടെ കൊത്തി മണക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യാഥാർത്ഥ്യം, സത്യം അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ആളുകൾ മനസ്സിലാക്കും, അത് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. രണ്ടായിരത്തി രണ്ടിൽ നടന്ന രണ്ടായിരത്തി പതിനാലിലെല്ലാം അവസാനിച്ച് രണ്ടു വർഷം മുമ്പ് എല്ലാ പ്രതികളെയും വെറുതെ വിട്ട ആ ഒരു വിഷയം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട് എങ്കിൽ വരുന്ന ഇലക്ഷന് ബി ജെ പിക്ക് ഇത് വലിയ രീതിയിലുള്ള കോട്ടം സംഭവിക്കും. ഈ സിനിമയിൽ കൃത്യമായിട്ട് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് ഇന്ത്യയെ രക്ഷിക്കാൻ കഴിയൂ എന്ന് പറയാണ്ട പറയുന്നുണ്ട്. അത് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ മൊത്തത്തിൽ നടപ്പിലാവാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. ഓക്കെ, എന്തായാലും കത്രിക വെക്കാത്ത പീസ് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. കത്രിക വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്നു കൂടി കണ്ട് വീണ്ടും ഒരു റിവ്യൂ ഇടാം. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെയൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.